ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റിയോടും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയോടും കൂടിയാണ്. അതായത് ഞാൻ എനിക്ക് വിവരം കിട്ടി വളരെ സോളിഡായിട്ട് ഖത്തറിൽ ഏകദേശം നൂറ്റി ഇരുപത് നൂറ്റൻപതോളം ഇന്ത്യക്കാരെ പിടിച്ചകത്തിട്ടേക്കുവാണ്. ഇത് ഒരു ചെറിയ വസ്തുതയല്ല, ഇത് ഉപദേശമല്ല, റിക്വസ്റ്റാണ്. ബോധത്തോടെ പെരുമാറുക. ഇപ്പം മിഡിൽ ഈസ്റ്റ് ഏഷ്യയും ഇന്ത്യയും, അതായത് വെസ്റ്റ് ഏഷ്യ ഇന്ത്യയൊക്കെ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിൽ വല്ലാത്ത രീതിയിൽ ക്രൈസസ് നേരിടുന്ന ഒരു ഒരു സന്ദർഭത്തിൽ കൂടാണ് നമ്മൾ പോകുന്നത്. അതാദ്യം നിങ്ങളുടെ തലയിലിടുക. ഖത്തർ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ ഐഡന്റിറ്റിയാണ് ചോദ്യം ചെയ്തി ചെയ്തത് ഇസ്രായേൽ കൊണ്ടവിടെ ബോംബ് ചെയ്തപ്പോൾ. അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ജി സി സി രാജ്യങ്ങൾ, ഈ രാജ്യങ്ങളെല്ലാം അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം എത്രമാത്രം ശക്തമാകുന്നു അത്രമാത്രമാണ് ഇന്ത്യയുടെ പവർ എന്ന് പറയുന്നത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഇഷ്യൂ കൂടുതലാകുമ്പോൾ ഈ ജി സി സി രാജ്യങ്ങൾക്കൊന്നും ഇന്ത്യക്കാരെ വേണ്ട. അതാദ്യം മനസ്സിലാക്കുക. അങ്ങനെയാണ് റിലേഷൻഷിപ്പിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഏകദേശം ഒന്നേകാൽ കോടി ഇന്ത്യക്കാർ ജി സി സി രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അറബ് രാജ്യങ്ങളിൽ. ഒരു രാജ്യത്തിന്റെ ഐഡന്റിറ്റിയും അതിന്റെ സെക്യൂരിറ്റിയും ഒക്കെ ക്വസ്റ്റ്യനായി. ഖത്തർ വലിയ റിച്ചാണ്, ഗ്യാസ് റിച്ച് നേഷനാണ്. അപ്പൊ അവിടെ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ വല്ലാതെ പകച്ചുപോയി. എങ്ങനെയാണ് ഒരു രാജ്യം പിന്നെ മുന്നോട്ട് പോകുന്നത്? പൂനെ പോലുള്ള സ്ഥലമാണ്. ഏകദേശം ഏഴര ലക്ഷത്തോളം ഇന്ത്യക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്. ആ രാജ്യത്ത് നിങ്ങൾ പോകുമ്പോൾ മനസ്സിലാക്കേണ്ടത് ജനാധിപത്യ രാജ്യമല്ല അത്. അത് ഇസ്ലാമിക ശരിയ ലോ ഉള്ള ഒരു രാജ്യമാണ് ഒന്നാമത്. ഇപ്പൊ ഇസ്ലാമിക ഭരണകൂടമാണത് ഭരിക്കുന്നത് രണ്ടാമത്. മൂന്നാമത്, ഈ രാജ്യത്ത് ജനാധിപത്യമില്ല. നിങ്ങളുടെ ശബ്ദം അവർ കേൾക്കില്ല, അവർക്ക് അവരുടെ ശബ്ദം മാത്രം നിങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ പെരുമാറുന്ന പോലെ അവിടെ പോയി പെരുമാറരുത്. പല എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഈ ഖത്തറിനെ പറ്റി കുറ്റം പറയുമ്പോൾ എടുത്ത് ഷെയർ ചെയ്യുമ്പോൾ അവർ ഞാനുമായിട്ട് കോൺവെർസേഷനിൽ ഞാൻ അവരോട് പറയും, നിങ്ങളിത് ചെയ്യരുത്, ഇത് വലിയ തെറ്റാണ് കാണിക്കുന്നത്, ആ രാജ്യത്ത് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല.
നിങ്ങൾ ആ നുപൂർ ശർമ്മയുടെ കാര്യം എടുക്കുക. നുപൂർ ശർമ്മ എന്ന് പറയുന്നത് ബി ജെ പിയുടെ നോർത്ത് ഇന്ത്യയിലെ ഡൽഹിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ച വലിയ ലീഡറായിരുന്നു, സ്ത്രീയായിരുന്നു. അവർ തെറ്റായ രീതിയിൽ ഇസ്ലാമിക മ- മതത്തെ മതത്തെ പറ്റിയും പ്രോഫറ്റ് മുഹമ്മദിനെ പറ്റിയും ഒരു ടെലിവിഷൻ ഡിബേറ്റിൽ പറഞ്ഞപ്പോൾ, ഇന്ത്യൻ ചാനലിലാണ് പറഞ്ഞത്, ഖത്തർ അതിൻ്റെ അത് ഇന്ത്യൻ അംബാസഡറെ സമൻ ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി പാർട്ടിയോട് പറഞ്ഞ അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ ഡൽഹി പോലീസ് കേസെടുത്തു. അവരിനി ബി ജെ പി പാർട്ടിയിൽ ഉണ്ടോ ഉണ്ടോ എന്ന കാര്യം പോലും പോലും എനിക്കറിയില്ല. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് അടുത്തൊരു പോയിന്റ്, കേരളത്തിലെ അല്ലെങ്കിൽ India, north India, western India, അടുത്ത വലിയ സംഭവമുണ്ട്. ഈ ഗൾഫ് രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കുന്നൊരു സംഭവം, അത് സത്യം തന്നെയാണ് കുറച്ച് കാര്യങ്ങളിൽ. ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ ജീവിക്കാൻ ഇവിടുത്തെ ഹിന്ദു ബജരാങ് ദളോ ആർ എസ് എസ് സമ്മതിക്കുന്നില്ല. അവരുടെ വീടുകൾ ഇടിച്ചു കളയുന്നു. കാരണം അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. അവരെ സെക്കൻഡ് സിറ്റിസണായിട്ട് കാണുന്നു. ഈ ബംഗ്ലാദേശ്, ആസാമിലെ ഇഷ്യൂ ഒക്കെ വലുതാണിത്. അവർ പറയുന്ന അവരുടെ സഹോദരങ്ങളാണ്. അവരെ ഈ രീതിയിലാണ് ഇന്ത്യ ട്രീറ്റ് ചെയ്യുന്ന. ഇന്ത്യക്കാരെല്ലാവർക്കും, ഇന്ത്യക്കാർ വലിയൊരു ഭാഗത്തിനും ഞങ്ങൾ ജി സി സി രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ ജോലി കൊടുക്കുന്നു, അവർക്ക് ബിസിനസ് ചെയ്യുക. അവരുടെയും ചോദ്യത്തിന് പ്രസക്തി ഇല്ലേ? ഉണ്ട്. അതായത് മണ്ടത്തരം നിങ്ങൾ കാണിക്കരുത്. നിങ്ങൾ ഇന്ത്യയിൽ വന്ന് മോദി സ്തുതിയോ സംഘപരിവാർ സ്തുതിയോ പശുവോ ചാണകമോ കാളയോ മൂത്രമോ ഒക്കെ പറഞ്ഞു. പക്ഷേ ആ രാജ്യം, ഈ പറയുന്ന ജി സി സി രാജ്യങ്ങളിലും ഖത്തറും സൗദി, യു എ ഇ ആ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവര് ആ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ, ആ രാജ്യമെല്ലാം ഈ പറയുന്ന ഈ ഏർ, ജനാധിപത്യം എലക്റ്റഡ് അല്ല, മതത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭരണാധികാരികളാണ് അവരൊക്കെ. അതൊക്കെ ഏത് സമയത്തും താഴെ പോകാം. അപ്പൊ അവർക്ക് ആ രാജ്യം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് വലിയ ക- വലിയ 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 ഡിഫിക്കൽട്ട് ടാസ്ക് അത്. ഒരു മുല്ലപ്പൂ വിപ്ലവം ഉണ്ടായപ്പോ എത്ര ഇസ്ലാമിക രാജ്യങ്ങളാണ് പൊളിഞ്ഞു പോയത്. അതായത് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ, ഈ കാണുന്ന പടക്കം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനെ നിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് സെക്യൂരിറ്റി അമേരിക്ക കൊടുക്കുന്നു, മറ്റുള്ള അമേരിക്ക കൊടുക്കുന്നു, അങ്ങനെയാണിത് പോകുന്നത്. ഇഷ്ടം പോലെ പണമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നൊരു കാര്യം മനസ്സിലാക്കുക. ഈ കാര്യത്തിലൊരു സുരേഷ് ഗോപി അല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോലും ഇടപെട്ടാൽ പോകില്ല എന്ന് അവർ പറയും. കാരണം ആ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റിയും സാധനങ്ങളെയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇസ്രായേലിനെ ഫേവർ ചെയ്ത് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഞാൻ അറിഞ്ഞ അവിടുത്തെ പ്രത്യേകിച്ച് ആ സംഘപരിവാർ ആൾക്കാരെയാണ് ഇവർ പിടിച്ച് അടച്ച് അകത്തിട്ടേക്കുന്നത്. പല ആൾക്കാരോടും അവരോട് വിട്ടുപോകാൻ പറഞ്ഞു. ഇനി കൂടുതൽ ഇതുണ്ടാകും. നിങ്ങൾ അബദ്ധം കാണിക്കരുത്, തെറ്റായി ചെയ്യുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. ഈ അമേരിക്കൻ എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട് ഇത്രയും ട്രംപ് സീരിയസ് ആകാൻ കാരണം എന്തോ? അതായത് ജാനുവരിയിൽ ട്രംപ് അധികാരത്തിൽ കയറുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നു പത്രസമ്മേളനത്തിൽ. അന്ന് ട്രംപ് എന്താ പറഞ്ഞത്? അതിൻ്റെ കാര്യമൊന്നുമില്ല, ഇന്ത്യക്കാരോട് ജോലി ചെയ്യട്ടെ. ആ പറഞ്ഞ ട്രംപാണ് ഈ സെപ്റ്റംബറിൽ ഈ സംഭവം മുഴുവൻ യു ടേൺ അടിച്ചു. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയിലെ R S S B J പിയുടെ ഒരു ഭയങ്കര ഐക്കോണിക് ഫിഗറുണ്ട് അർണബ് ഗോസ്വാമി. ഇവൻ എന്തോ ചെയ്തു, ഈ പറയുന്ന ട്രംപാണ്, ട്രംപിനെ പച്ച തെറി വിളിച്ചുകൊണ്ട് വീഡിയോ എടുത്തങ്ങ് സോഷ്യൽ മീഡിയ ഫയൽ ചെയ്തു. അമേരിക്കയിൽ അവിടെയുള്ള ടെക്കീസ് എച്ച് വൺ വിസക്കാർ ഇതിനെ അമേരിക്കയിൽ അങ്ങ് വൈറലാക്കി. ഇംഗ്ലീഷിലായി വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ. ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഈ അമേരിക്കക്കാരൻ ഇഷ്ടപ്പെടും, അവൻ്റെ ഇത് അവൻ്റെ രാജ്യത്ത് വന്ന് ജോലി ചെയ്യുന്നു, അവൻ്റെ ശമ്പളം മേടിക്കുന്നു. ഈ അവിടുത്തെ ഡെമോക്രാറ്റ്സ് ആണെങ്കിലും റിപ്പബ്ലിക്കൻസ് ആണെങ്കിലും അത് അമേരിക്കനാണ്, അത് ആദ്യം ആലോചിച്ചോണം. അവൻ്റെ പ്രസിഡന്റിനെ പറയുന്ന അവർക്ക് ഇഷ്ടമൊന്നുമല്ല. അവർക്കവിടെ പൊളിറ്റിക്സും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടായിരിക്കും. ആദ്യം തലയ്ക്കകത്തിടുക. ഇതിൻ്റെ പേരിലാണ് ഇന്ത്യ ഈ എച്ച് വൺ ബി വിസാക്കാർക്കിട്ട് പണി കൊടുത്തേക്കുന്ന ട്രംപ്. അന്നാ നീ എന്ന് കൊണ്ടുപോയി, എവിടെ പോയി? അപ്പം അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, കാരണം കൂടുതൽ ഇൻപുട്സ് വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ പറയാൻ പോകുന്ന കാര്യം, ഈ സൗദിയും പാക്കുമായി പാകിസ്ഥാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, സൗദിയിലുള്ള ഇന്ത്യക്കാരും അതിനെപ്പറ്റി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ വാട്സപ്പിൽ സന്ദേശം അയക്കരുത്. ഇതൊക്കെ അവർക്ക് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ അമേരിക്കൻ പ്ലാറ്റ്ഫോമാണ്. ഈ അമേരിക്കൻ പ്ലാറ്റ്ഫോം എല്ലാം ഇവർക്ക് അതിൻ്റെ ആക്സസ് കൊടുത്തിട്ടുണ്ട്. ആരാണ് എങ്ങനെ ഉപയോഗിക്കുന്നു ആദ്യം മനസ്സിലാക്കുക. ഈ ടെലഗ്രാം എന്ന് പറയുന്നത് യു എ ഇ അത് ദുബായ് ബേസ്ഡ് ആണ്. പക്ഷെ റഷ്യ ആണെങ്കിൽ അതിൻ്റെ ആക്സസ് ഈ രാജ്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കി. ഇതൊക്കെ ഇതൊക്കെ അമേരിക്കൻ ഗെയിം പ്ലാൻ നിങ്ങൾ പിടിച്ചു കിട്ടാ പിടികിട്ടിയാൽ മനസ്സിലാവത്തില്ല. നമ്മൾ അമേരിക്കയുമായിട്ട് ലോഹ്യമാണെങ്കിൽ ഈ ജി സി സി രാജ്യങ്ങൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
കാരണം എന്താ? അമേരിക്ക അവൻ്റെ ഗോഡ് ഫാദർ, അവരുടെ ബിസിനസ്സും ഈ ഓയിലാണെങ്കിലും എല്ലാം സംരക്ഷിക്കുന്നവരെ, സെക്യൂരിറ്റി സംരക്ഷിക്കുന്നവരെ. നമ്മൾ ചെറുതായിട്ടൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മോദി എല്ലാം മോദി പറഞ്ഞ പോലെ പോകും. പണ്ട് നമ്മുടെ സീനിയറായിട്ടുള്ള നേവി ഓഫീസേഴ്സിനെ അവിടുത്തെ കോർട്ട്, അതായത് അവരെ കൊല്ലാൻ വിധിച്ചപ്പോലും അവസാന നിമിഷം മോദി ഇടപെട്ട് അതിനെ അവരെ അവരെ ഇന്ത്യയിലോട്ട് തിരിച്ചയച്ചു. അത് ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള ബന്ധം സ്ട്രോങ് ആയിരുന്നതിൻ്റെ സമയത്താണ്. ഇതേ ഖത്തർ അമീർ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് ഏകദേശം പത്ത് ബില്യൺ, ഏകദേശം ഒരു ലക്ഷം കോടി രൂപ കൊടുത്തിട്ട് അയാൾക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിനോട് പറയുക ഖത്തറുമായിട്ട് ലോഹ്യത്തിൽ പോകണം, അയാൾ മിഡിൽ ഈസ്റ്റ് വരും, ഖത്തറിലും കൂടെ വരണം. ആ ഒറ്റ അതിനുവേണ്ടി മാത്രം അയാൾ വന്നേ. അതൊക്കെ ആ സമയത്തുണ്ടായി. ഇപ്പം മോദിയും ഇന്ത്യൻ മോദിയും അമേരിക്കയും തമ്മിൽ ഇന്ത്യ അമേരിക്ക നല്ല റിലേഷൻഷിപ്പ് അല്ല. ഈ രാജ്യങ്ങൾക്ക് നമുക്ക് പുല്ല് വില തരത്തുള്ളൂ. ഇന്ന് ട്രംപും പാകിസ്ഥാനുമായിട്ട് നല്ല റിലേഷൻഷിപ്പ്, അതിൻ്റെയാണ് സൗദി പാകിസ്ഥാൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഡിപ്ലോമാറ്റിക് ഫെയിലിയർ ഉണ്ടായി. ഇത് ഞാൻ പല ആവർത്തി പറയുമ്പോഴും നിങ്ങൾക്ക് ആദ്യം ഇത് പിടികിട്ടുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ ദിവസം പത്ത് പതിനാറ് ഇന്റർനാഷണൽ ഡെയിലീസ് വായിക്കുന്ന ആളാണ്. ഞാൻ ഈ സിനിമയെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റിൽ കാണാറേ ഇല്ല. ഇതാണ് എൻ്റെ, എനിക്കിതില്ലെങ്കിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എത്രമാത്രം ന്യൂസ് അഡിക്റ്റഡാണ് ഞാൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പല കാര്യങ്ങളും ശരിയായിട്ട് വരുന്നത്. എനിക്ക് സൂചിപ്പിക്കാൻ അറിയത്തില്ല. എൻ്റെ ഭാര്യയും മക്കളെ പോലെ ലൈഫിൽ ഞാൻ സൂചിപ്പിച്ചിട്ടില്ല, പിന്നാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ഞാനൊരു റൊമാൻറ്റിക് ഒന്നുമല്ല, ഞാൻ വലിയ അൺറൊമാൻറ്റിക്കാണ് ഈ കാര്യത്തിൽ. അതൊക്കെ പോട്ടെ, ആ ടോപ്പിക്കിലോട്ടല്ല വരുന്നത്. ഞാൻ പറയാൻ പോകുന്നത്, ഈ സൗദിയും പാക് പാകിസ്ഥാനുമായിട്ടുള്ള ഇഷ്യൂലും നിങ്ങൾ കമൻറ്റുകൾ ഇടരുത്. നിങ്ങളത് കേൾക്കുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യ ഈ ജോലിയൊക്കെ രാജിവെച്ചിട്ട് ഇന്ത്യ വന്ന് ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ഇടപെടുക. അപ്പം അതും വയ്യ ഇതും വയ്യ, എന്തിനാണ് ഈ മണൽ രാജ്യങ്ങളിൽ പോയി ജയിലിൽ കിടക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജോലിയുമായിട്ട് പോവുക, കാര്യങ്ങൾ അറിയുക എന്നല്ലാതെ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ചും ആ രാജ്യത്തിൽ നിലനിൽക്കുന്ന സെക്യൂരിറ്റി, ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പ്, ഇതൊക്കെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഈ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇടപെടാതെ പോകാതിരിക്കുക. പല ആൾക്കാരെയും പല മലയാളികളെയും പല ഇന്ത്യക്കാരെയും അവർ തിരിച്ചുവിടാനുള്ള പരിപാടിയുണ്ട്, ഇടാനുള്ള പരിപാടിയുണ്ട്. വളരെ കൃത്യമായിട്ടത് അറിഞ്ഞത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു പോവുക. അതിനകത്ത് സുരേഷ് ഗോപിയല്ല, മന്ത്രിയല്ല, തന്ത്രിയല്ല, സാക്ഷാൽ മോദി പോലും വിചാരിച്ച ഒരു പുല്ലും നടക്കത്തില്ല.
ഇതിനതേ ഉള്ളൂ, ഇതിൻ്റെ ഒറ്റ വഴിയേ ഉള്ളൂ. വളരെ വളരെ സൂക്ഷിച്ചാലോചിച്ച് ജീവിക്കുക. തലയ്ക്കകത്ത് അഹങ്കാരം കയറി ഹൈപ്പർ നാഷണലിസം കാണിക്കരുത്. നിങ്ങൾ അവിടെ ജീവിക്കുന്ന നിങ്ങൾ ഇസ്രായേലല്ല, ആൻറ്റി ഇസ്രായേൽ ആയിരിക്കണം. അതാണ് അവൻ്റെ ആവശ്യം. നിങ്ങൾ അതിനുശേഷം നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഇസ്രായേലിൽ ജീവിക്കുമ്പോൾ പ്രോ ഇസ്രായേൽ ആയിക്കോട്ടെ. അതായത് അതാ അതാണ് ഈ ജനാധിപത്യം ആസ്വദിച്ച ഒരാൾക്ക് പല രാജ്യങ്ങളിൽ പോയി ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ ആ ആസ്വാദനം എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് ആയിരിക്കും. പല രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ ലിമിറ്റഡ് ആയിരിക്കും. ഒരു രേഖ ക്രോസ് ചെയ്യരുത്. ഇതൊക്കെ വളരെ പ്രധാനമുള്ള കാര്യമാണ്. നിങ്ങൾ ഈ പറയുന്ന വാട്സപ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ അയക്കുന്ന എല്ലാം നോട്ടീസബിളാണ്. നിങ്ങൾ പോയി ഒരു കമൻ്റ് ഇടുന്ന പോലും ആൾക്കാർ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ഈ വെർട്ടിക്കൽസ് എടുക്കാൻ വലിയ സമയമൊന്നും വേണ്ട. അതായത് മനസ്സിലാക്കുക, അവിടെയുള്ള ആളുകൾ തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ഒറ്റും, നിങ്ങളെ ഒറ്റും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. പിന്നെ അവർക്ക് ഈസി അല്ലേ? അതായത് ഉടുതുണി മാത്രം ഉടുത്തോണ്ട് തിരിച്ചു വരേണ്ട ഗതികേടുണ്ടാവരുത്. എനിക്ക് പലരെയും അറിയാം, പല അറേബ്യൻ രാജ്യങ്ങളിൽ പോയി ഹൈപ്പർ നാഷണലിസം അത് ഇത് കാണിച്ചിട്ട് ഒരു കുന്തവും ഇല്ലാതെ ആ ഫ്ലേ ചെരുപ്പും ആ തുണിയായിട്ട് മാത്രം എയർപോർട്ടിൽ ഇറങ്ങിയ പലരെയും അറിയാം. എത്ര പല ആൾക്കാരവിടെ ജയിലിൽ കിടക്കുന്നവരെ അറിയാം. അതുകൊണ്ട് കരുതിയിരിക്കുക, ഇന്ത്യയല്ല ഈ രാജ്യങ്ങൾ, നമ്മുടെ രാജ്യം ഇന്ത്യ. നമുക്ക് നമുക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രസിഡന്റ് ആരെയും തെറി വിളിക്കാം. അതാണ് ജനാധിപത്യം. അപ്പൊ ആ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ അവിടെ ജോലി ചെയ്യുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾ മുഴുവനും മുന്നോട്ട് പോയിക്കോണം. ആ രാജ്യത്തെ സെക്യൂരിറ്റിയെ നിങ്ങൾ ചലഞ്ച് ചെയ്യരുത്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, പത്രങ്ങളെക്കാളും വലിയ പ്ലാറ്റ്ഫോമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫർദറായിട്ട് എന്തെങ്കിലും ഡെവലപ്മെൻ്റ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പറയാം. ഏതായാലും എത്രയും വേഗം ഇന്ത്യക്കാർ പുറത്തിറങ്ങട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അതായത് വീണ്ടും വീണ്ടും നിങ്ങളോട് അപേക്ഷിക്കുന്നു, കരുതിയിരിക്കുക, വേണ്ടാധീനം കാണിക്കരുത്. അതായത് നിങ്ങൾക്ക് നാട്ടിലേക്ക് ഒരു കുന്തവും ഇല്ലാതെ തിരിച്ചു വരാം, അല്ലെങ്കിൽ അവിടെ ജയിലിൽ കിടക്കാം. ഇതാണ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കുക.